എല്ലാ അന്താരാഷ്ട്ര മര്യാദകളും മനുഷ്യാവകാശങ്ങളും യുദ്ധക്കുറ്റങ്ങളുമൊക്കെ അവഗണിച്ചുകൊണ്ട് gaza യിൽ ക്രൂരമായ വംശഹത്യ നിർബാധം തുടരുകയാണ് israel. അമേരിക്ക പിന്തുണയ്ക്കുന്നത് കൊണ്ട് ലോകം നിസ്സഹായമായി കയ്യും കെട്ടി നോക്കി നിൽക്കുന്നു. പക്ഷേ അപ്പോഴും ലോകം മനസ്സുകൊണ്ട് പലസ്തീനെ പിന്തുണയ്ക്കുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്. അമേരിക്കയും israel ഉം അംഗീകരിച്ചില്ലെങ്കിലും ലോകത്തെ 70% രാജ്യങ്ങളും ഇപ്പോൾ പലസ്തീൻ എന്ന സ്വതന്ത്ര പരമാധികാര രാജ്യത്തെ അംഗീകരിക്കുകയാണ്. യൂറോപ്യൻ രാജ്യമായ ബെൽജിയമാണ് ഏറ്റവും ഒടുവിലായി പലസ്തീന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. israel ഇന് ഉപരോധം ഏർപ്പെടുത്താനും ബെൽജിയം തീരുമാനിച്ചിരിക്കുന്നു. ലോകത്തിപ്പോൾ എത്ര രാജ്യങ്ങൾ പലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്? അതിൽ ഏതൊക്കെയാണ് പ്രധാന രാജ്യങ്ങൾ? ഇപ്പോഴും പലസ്തീനെ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമായി കാണാത്ത, എന്നുവെച്ചാൽ ഒരു അനുകൂലമായ സമീപനം ഇല്ലാത്ത രാജ്യങ്ങൾ ആരൊക്കെയാണ്? വിശദമായി നോക്കുകയാണ് News decode. പലസ്തീനെ അംഗീകരിച്ച രാജ്യങ്ങൾ 147 രാജ്യങ്ങൾ. ആകെ UN അംഗീകാരമുള്ള, ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ആകെ 193 രാജ്യങ്ങളിൽ 147 രാജ്യങ്ങളും നിലവിൽ പലസ്തീനെ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമായി അംഗീകരിച്ചിരിക്കുന്നു എന്നതാണ് വസ്തുത. അങ്ങനെ വരുമ്പോൾ മൊത്തം അംഗീകൃത രാജ്യങ്ങളിൽ 70% രാജ്യങ്ങളും നിലവിൽ പലസ്തീന്റെ സോവറിനിറ്റിയെ, പരമാധികാരത്തെ, സ്വാതന്ത്ര്യത്തെ അംഗീകരിച്ചിട്ടുണ്ട്. 2000-ന് ശേഷം 46, മൊത്തം 147 രാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. അതിൽ 46 രാജ്യങ്ങളും പലസ്തീന്റെ സ്വാതന്ത്ര്യവും പരമാധികാരവും അംഗീകരിച്ചത് 2000-ന് ശേഷമാണ്. ബാക്കിയുള്ളത് എന്ന് വെച്ചാൽ ഒരു 97 രാജ്യങ്ങൾ അംഗീകരിച്ചത് 2000-ന് മുൻപാണ്. ഇനി നമുക്ക് വൻകരകൾ തിരിച്ചുകൊണ്ട് ഓരോ വൻകരകളിലെയും എത്ര രാജ്യങ്ങൾ നിലവിൽ പലസ്തീന്റെ പരമാധികാരം അംഗീകരിച്ചിട്ടുണ്ട്, ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട രാജ്യങ്ങൾ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. യൂറോപ്പിലേക്ക് വന്നാൽ 17 രാജ്യങ്ങൾ, യൂറോപ്പിലെ 17 രാജ്യങ്ങൾ നിലവിൽ പലസ്തീന്റെ പരമാധികാരത്തെ അംഗീകരിച്ചിട്ടുണ്ട്. അതിൽ 10 എണ്ണം യൂറോപ്യൻ യൂണിയൻ അംഗത്വമുള്ള രാജ്യങ്ങളാണെന്ന് ഓർക്കണം. ഇനി പ്രധാനപ്പെട്ട ചില രാജ്യങ്ങളിലേക്ക് വന്നാൽ അത് ഒന്ന് സ്പെയിനാണ്, സ്വീഡനാണ്, റഷ്യയാണ്, യുക്രൈനാണ്. സ്പെയിൻ്റെ കാര്യത്തിൽ പ്രത്യേകം എടുത്തു പറയണം. കാരണം ഈ ഒക്ടോബർ 13 2023 ഒക്ടോബർ 9 നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിന് കാരണമായ ഒക്ടോബർ 7-ന് ശേഷമാണ് സ്പെയിൻ ഈ പലസ്തീൻ്റെ പരമാധികാരത്തെ, സ്വാതന്ത്ര്യത്തെ അംഗീകരിച്ചതെന്നതും കൂടി എടുത്തു കാണണം. ഇനി തെക്കേ അമേരിക്കയിലേക്ക് വന്നാൽ ബ്രസീൽ, അർജന്റീന, ക്യൂബ, കൊളംബിയ തുടങ്ങി പ്രധാനപ്പെട്ട എല്ലാ രാജ്യങ്ങളും, ലാറ്റിൻ അമേരിക്കയിലെ 95% രാജ്യങ്ങളും നിലവിൽ പലസ്തീന്റെ പരമാധികാരത്തെയും പലസ്തീന്റെ സോവറനിറ്റിയെയും പലസ്തീന്റെ സ്വാതന്ത്ര്യത്തെയും നേരത്തെ തന്നെ അംഗീകരിച്ചവരാണെന്നുള്ളതും കൂടി എടുത്തു കാണണം. ഇനി ഏഷ്യയിലേക്ക് വന്നാൽ ഏഷ്യയിൽ 10 രാജ്യങ്ങൾ നിലവിൽ ഈ ഫലസ്തീന്റെ സോവറനിറ്റി അംഗീകരിച്ചവരാണ്. അതിൽ ഒന്നാമത്തെ രാജ്യം നിശ്ചയമായി നമ്മുടെ രാജ്യമായ ഇന്ത്യയാണ്. ചൈനയുണ്ട്, പാകിസ്ഥാനുണ്ട്, ഇന്തോനേഷ്യ അടക്കമുള്ള 10 രാജ്യങ്ങൾ നിലവിൽ ഫലസ്തീൻ അംഗീകരിച്ചിട്ടുണ്ട്. ഇനി മെന എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റും ഒപ്പം വടക്കൻ ആഫ്രിക്കയും, മിഡിൽ ഈസ്റ്റും വടക്കൻ ആഫ്രിക്കയും ചേർന്ന മേഖലയാണ് മെന എന്ന് പറയുന്നത്. അതിൽ ഏറെക്കുറെ 90 രാജ്യങ്ങളും ഫലസ്തീൻ സോവറനിറ്റിയെ അംഗീകരിച്ചിട്ടുണ്ട്. എല്ലാ IOC രാജ്യങ്ങളും, ഇസ്ലാമിക് ഓർഗനൈസേഷൻ കൺട്രീസ് എന്ന് വെച്ചാൽ അറബ് രാജ്യങ്ങൾ, എല്ലാ അറബ് രാജ്യങ്ങളും നിലവിൽ ഫലസ്തീന്റെ പരമാധികാരത്തെ അംഗീകരിച്ച രാജ്യങ്ങളോടൊപ്പം വടക്കൻ ആഫ്രിക്കയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു 90% രാജ്യങ്ങളും അംഗീകരിച്ചിട്ടുണ്ട്. ഇനി അംഗീകരിക്കാത്ത രാജ്യങ്ങൾ, ഇത്രയൊക്കെയായിട്ടും ഫലസ്തീന്റെ പരമാധികാരത്തെയും സ്വാതന്ത്ര്യത്തെയും അംഗീകരിക്കാത്ത ലോകരാജ്യങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. നിശ്ചയമായും അതിലൊന്ന് അമേരിക്കയാണ്. യൂറോപ്പിലേക്ക് വന്നാൽ അത് ഒന്ന് അമേരിക്കയാണ്. യൂറോപ്പ്, ക്ഷമിക്കണം, ആ കാറ്റഗറൈസേഷൻ ചെറിയ പിഴവുണ്ട്, യൂറോപ്യൻ രാജ്യമല്ല അമേരിക്ക. യൂറോപ്പിലേക്ക് വരുമ്പോൾ ജർമ്മനി, ഇറ്റലി, പോർച്ചുഗൽ. യൂറോപ്പിലേക്ക് വന്നാൽ പ്രധാനികളായ ജർമ്മനി, ഇറ്റലി, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങളാണ് പ്രധാനമായും ഇപ്പോഴും ഫലസ്തീനെ ഒരു സോവറിൻ കൺട്രിയായി അല്ലെങ്കിൽ പരമാധികാര രാജ്യമായി അംഗീകരിക്കാത്തത്. ഏഷ്യയിലേക്ക് വന്നാൽ ജപ്പാൻ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. സൗത്ത് കൊറിയയും മ്യാൻമറുമാണ് മറ്റ് രണ്ട് രാജ്യങ്ങൾ ഫലസ്തീൻ ഇതുവരെ അംഗീകരിക്കാത്ത രാജ്യങ്ങൾ. പുതുതായി തീരുമാനമെടുത്തവർ സമീപകാലത്ത് israel ഇന്റെ ഈ ക്രൂരമായ വംശഹത്യ നിർബാധം തുടർന്നപ്പോൾ, മനുഷ്യാവകാശ ലംഘനങ്ങളും യുദ്ധക്കുറ്റങ്ങൾ നിരസിക്കുന്ന നടപടികളൊക്കെ തുടർന്നപ്പോൾ അവസാനമായി തീരുമാനമെടുത്തവർ ഇന്ന് തീരുമാനമെടുത്ത Belgium, France, Canada, Britain, Australia. ലോകത്തെ വൻ ശക്തികളായ രാജ്യങ്ങൾ ബ്രിട്ടനും ഫ്രാൻസും അടക്കമുള്ള രാജ്യങ്ങളും ഏറ്റവും ഒടുവിലായി ബെൽജിയവും കാനഡയും അടക്കമുള്ള രാജ്യങ്ങൾ നിലവിൽ ഫലസ്തീന്റെ സോവറിനിറ്റി അംഗീകരിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നു. ഇവർ തീരുമാനമെടുത്തിട്ടേ ഉള്ളൂ. അത് അടുത്ത UN അസംബ്ലിയിൽ അതിലൊരു പ്രഖ്യാപനം നടത്തണം, അതിന് അംഗീകരിക്കപ്പെടണം. എന്തായാലും israel അമേരിക്കയുമായി ചേർന്നുകൊണ്ട് gaza യിൽ ക്രൂരമായ വംശഹത്യ അതിന്റെ അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോഴും ലോകം മനസ്സുകൊണ്ട് ഫലസ്തീൻ അംഗീകരിക്കുന്നുണ്ട്, ഫലസ്തീന്റെ പരമാധികാരത്തെ, ഫലസ്തീന്റെ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും ലളിതമായ ചിത്രമാണ് നമ്മൾ ഇവിടെ പരിശോധിച്ചത്. എന്ന് വെച്ചാൽ 193 അംഗീകൃത രാജ്യങ്ങളിൽ 147 രാജ്യങ്ങളും നിലവിൽ ഫലസ്തീൻ അംഗീകരിച്ചിരിക്കുന്നു. ആകെ അംഗീകരിക്കാത്ത ചുരുങ്ങിയ രാജ്യങ്ങളിൽ പ്രധാനികളൊന്ന് അമേരിക്കയാണ്, ഒന്ന് ഈ പറയുന്നത് പോലെ israel ആണ്. അപ്പോൾ ഈ അമേരിക്കയും israel ഉം അംഗീകരിക്കാത്തത് കൊണ്ട് മാത്രം ബാക്കി സിംഹഭാഗം എന്ന് വെച്ചാൽ 70% രാജ്യങ്ങളും അംഗീകരിച്ചിട്ടും ഇപ്പോഴും ഒരു പരമാധികാര രാജ്യം ആവാൻ കഴിയാതെ gaza യും പലസ്തീനും വിലപിക്കുന്ന ഏറ്റവും ദയനീയമായ നിസ്സഹായമായ ചിത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.